ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ കൂടിയുള്ള വക നൽകുന്ന ഒരു സാഹചര്യമായി മാറുകയാണ് ഇന്ത്യ പാക് സംഘർഷം. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാന്റെ ഫത്ത 2 മിസൈൽ തകർത്തെറിഞ്ഞാണ് ഇന്ത്യൻ പ്രതിരോധ സംവിധാനം അഭിമാനമായത്. പാകിസ്ഥാൻ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലാണ് ഫത്ത. എന്നാൽ പേരിൽ ജേതാവ് എന്നൊക്കെ തോന്നിപ്പിക്കുമെങ്കിലും വെറും ഭീരുവാണ് എന്നത് ഇന്ത്യ തെളിയിപ്പിച്ചു. 400 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് ഫത്ത 2. 10 മീറ്ററിൽ താഴെയാണ് CEP. കൃത്യത. ഈ മിസൈൽ സൂപ്പർസോണിക് വേഗത പ്രാപ്തമാക്കുന്ന ഒരു ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് റോക്കറ്റ് മോട്ടോറാണ് ഉപയോഗിക്കുന്നത്. ഒരു മൊബൈൽ ട്വിൻ സെൽ കാനിസ്റ്ററിൽ നിന്നാണ് സാധാരണ വിക്ഷേപിക്കാറുള്ളത്. പാകിസ്ഥാൻ നിർമ്മിത ഫത്ത 2 മിസൈലുകളാണ് ദില്ലി ലക്ഷ്യമാക്കി കുതിച്ചെത്തിയത് എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഇന്ത്യൻ പ്രതിരോധ സംവിധാനമായ ബറാക് 8 ഹരിയാനയിലെ സിർസയുടെ ആകാശത്ത് വെച്ച് ഈ മിസൈലുകൾ വിജയകരമായി തടഞ്ഞു നിർത്തി നശിപ്പിച്ചു. പാകിസ്ഥാന്റെ ആയുധ കലവറയിലെ ഏറ്റവും മൂർച്ചയേറിയ മറ്റൊരു ആയുധമാണ് F-16. അത് ഇന്ത്യ അടിച്ചു താഴെയിട്ടു എന്നത് പാകിസ്ഥാന് മാത്രമല്ല അമേരിക്കയ്ക്കും തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം പാശ്ചാത്യ മാധ്യമങ്ങളായ CNN, BBC, guardian എന്നിവ ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റഫാൽ വിമാനത്തെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്ന നുണ പ്രചരിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു. അതിനിടെയാണ് പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ച് ഇന്ത്യൻ അമേരിക്കൻ നിർമ്മിതമായ ആധുനിക യുദ്ധവിമാനമായ F-16 വെടിവെച്ചിട്ടു എന്ന വാർത്ത പുറത്തുവരുന്നത്. പാകിസ്ഥാന്റെ ഫൈറ്റിംഗ് ഫാൽക്കൺ എന്ന പേരിലാണ് F-16 അറിയപ്പെടുന്നത്. ഒരു F-16 Pakistan വാങ്ങുന്നത് ഏകദേശം 580 കോടി രൂപയ്ക്കാണ്. അതിനെ വെടിവെച്ചിടുക എന്നത് അമേരിക്കയെ കൂടി സമ്മർദ്ദത്തിലാക്കുന്ന കാര്യമാണ്. കാരണം അമേരിക്കയുടെ ആയുധ ശേഖരത്തിലെയും കുന്തമുന F-16 തന്നെയാണ്. ബുധനാഴ്ച പുലർച്ചെ 9 പാക് ഭീകരത്താവളങ്ങൾ തകർത്ത് ഇന്ത്യ നടത്തിയ പ്രഹരത്തിന് പകരമെന്നോണം വടക്ക് ലഡാക്ക് അതിർത്തി മുതൽ തെക്ക് ഗുജറാത്തിലെ കച്ച് പ്രദേശം വരെ ഡ്രോൺ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾക്കോ സിവിലിയൻ സംവിധാനങ്ങൾക്കോ കാര്യമായ തകരാറുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മിക്ക ഡ്രോണുകളും ഇന്ത്യയുടെ S-400, ബാരക് 8, ആകാശ് എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയുകയും തകർക്കുകയും ചെയ്തു എന്നാണ് ഇന്ത്യൻ സൈനിക അധികൃതർ പറയുന്നത്. അതിലധികം നാശമുണ്ട് നിയന്ത്രണ രേഖയിലെ വെടിവെപ്പിലാണ്. പൊതുവെ റൈഫിൾ, മോർട്ടാർ, ഗ്രാനേഡ് ലോഞ്ചർ തുടങ്ങിയ ലഘു ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തിയിരുന്ന വെടിവെപ്പ് പീരങ്കി ഉപയോഗിച്ചിട്ടുള്ള ഒരു പോരാട്ടമായി വളർന്നിരിക്കുന്നു. ഈ വെടിവെപ്പിൽ നിയന്ത്രണ രേഖയോട് തൊട്ടുകിടക്കുന്ന ഗ്രാമങ്ങളിൽ ആളപായം ഉണ്ടായിട്ടുണ്ട് എന്നത് തള്ളിക്കളയാനാകില്ല. രാജ്യാന്തര അതിർത്തിയിൽ നടക്കുന്ന പോരാട്ടം രണ്ട് സൈന്യവും താരതമ്യേന സൂക്ഷിച്ചു തന്നെയാണ് നടത്തുന്നത്. ഇന്ത്യയുടെ ശക്തമായ മിസൈൽ ആക്രമണത്തിന് പകരം എന്നവകാശപ്പെട്ട് പാകിസ്ഥാൻ നടത്തിയ പ്രഹരങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ചതിൽ നിന്ന് തന്നെ ഇത് നമുക്ക് വ്യക്തമാകുന്നു. ആയുധ സാങ്കേതിക വിദ്യയിൽ ഏറ്റവും പുതുതലമുറയിൽപ്പെട്ട ആയുധമാണ് ഡ്രോണുകളെങ്കിലും മിസൈലുകളോ വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബോംബുകളോ പീരങ്കിയോ പോലെ ഭയാനകമായ ആയുധമല്ല അവ എന്ന് തന്നെ വേണം പറയാൻ. നശീകരണ ശേഷി തുലോം ഇവയ്ക്ക് പരിമിതമാണ്. ദിവസേന എന്നോണം ഇസ്രായേലിനെതിരെ ഹൂതികൾ നൂറുകണക്കിന് ഡ്രോണുകൾ അയച്ചിട്ടും അവിടെ കാര്യമായ നാശം ഉണ്ടാകാതിരുന്നതിന് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. ഇസ്രായേൽ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അവയെ തടഞ്ഞിരുന്നു എന്ന് തള്ളിക്കളയാനാകില്ല. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെയുമൊക്കെ ഇന്ത്യയുടെ അവന്തിപുര, അമൃത്സർ, ജമ്മു, ജലന്ധർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, ജയ്സൽമീർ തുടങ്ങിയ വ്യോമതാവളങ്ങളാണ് ആക്രമണം നടത്തിയത്. മറുപടിയായി ഇന്ത്യ പാകിസ്ഥാന്റെ റാവൽപിണ്ടി, ഗുജ്റൻവാല, ഖെൻജു, അറ്റോക്, ബഹാവൽപൂർ എന്നിവിടങ്ങളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് കനത്ത പ്രഹരമാണ് നൽകിയത്. ലാഹോർ വ്യോമതാവളത്തിനും പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. കറാച്ചിക്കടുത്ത് വ്യോമതാവളത്തിന്റെ അനുബന്ധ സ്ഥാപനത്തിന് നേർക്കും ആക്രമണമുണ്ട്. ഇവയിലൊന്നും വലിയ തോതിൽ ആളപായമുണ്ടായത് ഇരുവശത്തു നിന്നും ആരോപണം ഉയർന്നിട്ടില്ല. പിന്നെ എന്തിന് പോരാട്ടത്തിൽ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം വിലക്കുറവാണ്. $20,000 കൊടുത്താൽ ഏറ്റവും വില കൂടിയ ഡ്രോണുകളിൽ ഒന്നായ കാമിക്കാസെ ലഭിക്കും. അതേസമയം അതേ കൃത്യതയുള്ള മിസൈൽ വാങ്ങണമെങ്കിൽ $10 ലക്ഷം എങ്കിലും വേണം. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് നടപ്പുള്ള കാര്യമല്ല. ഇന്ത്യൻ വ്യോമസേനാ താവളങ്ങളിലെ റഡാർ സംവിധാനം, കമാൻഡ് കൺട്രോൾ സംവിധാനം എന്നിവയ്ക്ക് ക്ഷതമുണ്ടാക്കാൻ മാത്രമേ പാക് ഡ്രോണുകൾക്ക് സാധിച്ചിട്ടുള്ളൂ. വ്യോമതാവളം തകർക്കുകയോ പൂർണ്ണമായും ഉപയോഗശൂന്യമാക്കുകയോ ആയിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിൽ അവർക്ക് മിസൈലുകളോ പോർവിമാനങ്ങളോ ഉപയോഗിക്കാമായിരുന്നു. 1971 യുദ്ധം ആരംഭിച്ചത് തന്നെ പാക് പോർവിമാനങ്ങൾ ഇന്ത്യയുടെ അമൃത്സർ, പഠാൻകോട്ട്, അവന്തിപുര തുടങ്ങിയ വ്യോമതാവളങ്ങൾ തകർത്താണ്. അങ്ങനെയുള്ള ആക്രമണമൊന്നും ഇതുവരെയും ഇരുഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പാക് അതിർത്തിയോട് ചേർന്നുള്ള വ്യോമതാവളങ്ങളിലെ സിവിലിയൻ ഓപ്പറേഷൻ ഇന്ത്യ നിർത്തിവെച്ചത് സിവിൽ വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും ഒക്കെ സേഫ്റ്റി നോക്കിയിട്ടാണ്. പാകിസ്ഥാൻ ആവട്ടെ അത്ര പോലും ജാഗ്രത കാട്ടിയില്ല. സിവിലിയൻ വിമാനങ്ങൾ ഒരേ സമയത്ത് ഇവർ ആക്രമിക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് തുടർന്നും പറന്നുകൊണ്ടേയിരുന്നു. സിവിലിയൻ വിമാനങ്ങളുടെ മറപിടിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തുകയാണ് എന്ന ആരോപണം പോലും ഇന്ത്യ ഉന്നയിച്ചു. പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് എന്നാൽ അതേ നാണയത്തിലാണ് ഇന്ത്യ മറുപടി നൽകിയത്. ഇന്ത്യയും പാക് വ്യോമതാവളങ്ങളിലേക്ക് ഡ്രോണുകൾ ഉപയോഗിച്ച് പ്രത്യാക്രമണം മാത്രമാണ് നടത്തിയത്. ബുധനാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെ ഭീകരത്താവളങ്ങൾ തകർക്കാൻ ഉപയോഗിച്ച സ്കാൽപ് ഹാമർ മിസൈലുകളോ വൻ നശീകരണ ശേഷിയുള്ള ഡ്രോണുകളോ ഉപയോഗിച്ചിട്ടില്ല. News desk Karma News.